ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോവേൽ പ്രവചനം 2:13 ഇങ്ങനെ വായിക്കുന്നു: വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. അതെ, എന്നെ കേൾക്കുന്ന ദൈവ യോവേൽ പ്രവാചകൻ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് അരുളി ചെയ്യുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് ഈ പകലിൽ നമ്മൾ വായിച്ചു കേട്ടത്. കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, ഹൃദയത്തെ കീറണം, വസ്ത്രത്തെയല്ല. ആമേൻ സ്തോത്രം. എന്ന് വെച്ചാൽ പഴയ നിയമ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനം വസ്ത്രം കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മാനസാന്തരത്തിന്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം ഗ്രീഫിലേക്ക് കടന്നു വരുമ്പോഴാണ് അവരതങ്ങനെ ചെയ്തത്. അതിന്റെ സിമ്പലായി ആമേൻ സ്തോത്രം വസ്ത്രം കീറുന്നു. ആമേൻ സ്തോത്രം. കർത്താവ് പറയുന്നത് അത് വേണ്ട, നിങ്ങളുടെ വസ്ത്രങ്ങളെയല്ല നിങ്ങളുടെ ഹൃദയത്തെ അത്രേ കീറേണ്ടത്. നിങ്ങളൊരു പൂർണ്ണ മാനസാന്തരത്തിലേക്ക് കടന്നു വരാതെ നിങ്ങൾ ഈ കാണിക്കുന്നത് വൃഥാവത്രേ, നിങ്ങളുടെ ഉപവാസം വൃഥാവത്രേ, നിങ്ങളുടെ പ്രാർത്ഥന വൃഥാവത്രേ എന്നാണ് കർത്താവ് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം 3:15 ഇങ്ങനെ നമ്മൾ കാണുന്നു, ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്. അതെ, ഇന്ന് ഈ പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങളും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കിയിട്ടല്ല വചനം കേൾക്കേണ്ടത്. ആമേൻ സ്തോത്രം. ഹൃദയം കർത്താവിന്റെ സന്നിധിയിൽ അലിയണം. ആമേൻ സ്തോത്രം. അതെ, ഹൃദയത്തെ കീറണം. ആമേൻ സ്തോത്രം. ഏതെങ്കിലും വ്യക്തികൾ, എന്നെ കേൾക്കുന്ന വ്യക്തികൾ ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിലൊന്ന് അലിയുവാൻ റെഡിയാണെങ്കിൽ ദൈവം ഇന്നീ പകലിൽ ചില വിടുതലുകളെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കൽപ്പിച്ചാക്കും. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില വിടുതലുകൾക്ക് തടസ്സമെന്തെന്നോ, ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നതാ പല രോഗങ്ങൾക്കും പല വിഷയങ്ങൾക്കും കാരണമായി തീരുന്നത്. ഹൃദയമൊന്ന് അലിഞ്ഞാലുണ്ടല്ലോ പല വിഷയങ്ങൾക്കും വിടുതല. ഞാൻ എല്ലാ വിഷയമൊന്നും അവകാശപ്പെടുന്നില്ല. ചില വിഷയങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ചില വിഷയങ്ങൾക്ക് ഇന്നീ പകലിൽ വിടുതലില്ലാതെ നിൽക്കുന്നതിൻ്റെ കാരണം ഹൃദയമൊന്ന് അലിയണം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം അലിയാമെങ്കിൽ, ദൈവസന്നിധിയിലേക്കൊന്ന് താഴ്ത്തി ഏൽപ്പിക്കാമെങ്കിൽ, ആ കഠിനത മാറാമെങ്കിൽ സ്വർഗത്തിന്റെ ദൈവം ഇന്നീ പകലിൽ ചില പ്രവർത്തികൾ ചെയ്യും. ചില രോഗങ്ങൾ മാറും. ചില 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 മനസ്സിന്റെ മാനസികമായിട്ടുള്ള ചില ഡിപ്രഷനുകൾ ഇന്നീ പകലിൽ വിട്ടുപോകും. ആമേൻ സ്തോത്രം. നിങ്ങളുടെ അലർജിക് പ്രോബ്ലങ്ങൾ ഇന്നീ പകലിൽ ദൈവം പരിഹരിക്കുമെന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ, ആ ഹൃദയ കഠിനതയെ ദൈവ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ദൈവം തൻ്റെ സാന്നിധ്യത്താൽ നിറയ്ക്കും. അവൻ ക്ഷമിക്കുന്ന ദൈവമാ, അവൻ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ദൈവമാ, അവൻ സ്നേഹിക്കുന്ന ദൈവമാ, അവൻ സകലതും ക്ഷമിക്കുന്ന ദൈവമാ. ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ അവൻ കാണുന്നു കേട്ടോ. ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളോട് ദൈവം ക്ഷമിച്ച് നമ്മുടെ പല വിഷയത്തിന്മേൽ സ്വർഗം ഇന്നീ പകലിൽ വിടുതൽ നിശ്ചയമായിട്ട് കൽപ്പിച്ചാക്കിയിരിക്കും.
ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ യേശുപ്പൻ കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമാന്നേ. ആമേൻ, സ്തോത്രം. ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ക്ഷമയോടുകൂടി കടന്നു വന്ന ഇസ്രായേൽ ജനത്തിന് ദൈവം വിടുതലിനെ അവിടെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന ദൈവമക്കളെ, ആമേൻ, സ്തോത്രം, നമ്മളെയും എത്രമാത്രം സ്നേഹിക്കുന്നെന്നറിയാമോ? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. സ്വന്തം ജീവനെ തന്നിട്ടാണ്, ആമേൻ, സ്തോത്രം, നമ്മുടെ വിടുതലിന് വേണ്ടിയിട്ടാണ് അവൻ ക്രൂശിൽ യാഗമായി, നമ്മുടെ യേശുപ്പൻ ക്രൂശിൽ യാഗമായത്, നമ്മുടെ പാപപരിഹാരത്തിനായിട്ട്, നമ്മുടെ വീണ്ടെടുപ്പിനായിട്ട്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിലെ നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ ഈ വചനത്തിന് മുമ്പിൽ താഴ്ത്തി ഒന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞാട്ടെ, കർത്താവെ, എന്തെങ്കിലും എൻ്റെ ഉള്ളിൽ കഠിനതകൾ, ആമേൻ, സ്തോത്രം, എന്തെങ്കിലും മടുപ്പിക്കുന്ന അവസ്ഥകൾ ഉണ്ടായി എൻ്റെ ഹൃദയം കഠിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവം എന്നോട് ക്ഷമിക്കണം. കർത്താവ് ദീർഘക്ഷമയുള്ള ദൈവമാണ്. ഇന്നീ പകലിൽ നിങ്ങളോട് ക്ഷമിച്ച് കർത്താവ് നിങ്ങളുടെ രോഗങ്ങൾക്ക് ഇന്നീ പകലിൽ ദൈവം കൽപ്പിച്ചാക്കും കേട്ടോ. വിടുതൽ കൽപ്പിച്ചാക്കും, നിശ്ചയമായിട്ടും വിടുതൽ കൽപ്പിച്ചാക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും മേഖലകളിൽ ഹൃദയം കഠിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സ്വർഗം അവരോട് ക്ഷമിച്ചാട്ടെ. വിടുതലിനെ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ കൽപ്പിച്ചാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല വിഷയങ്ങളുടെ, ഇവരുടെ പല വിഷയങ്ങൾക്കും കാരണം ഹൃദയം കഠിനപ്പെട്ടു പോയതാ. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അത് പരിഹരിച്ച് അവരുടെ ജീവിതത്തിന്മേൽ വലിയ വിടുതലുകളെ കൽപ്പിച്ചാക്കിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.